കൊടുങ്ങല്ലൂരിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടിയെന്ന് സൂചന. കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കോൺഗ്രസ് നേതാക്കളായ പി ദിലീപ്, സുനിൽ കളരിക്കൽ, സനിൽ സത്യൻ എന്നിവർക്കാണ് DCC president Joseph Tajet കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. കാരണം കാണിക്കൽ നോട്ടീസിൽ പറയുന്നതിങ്ങനെ: പാർട്ടിയെയും പാർട്ടി ഭാരവാഹികളെയും അപമാനിക്കുന്ന തരത്തിൽ പ്രാദേശിക ചാനലുകളിൽ വാർത്ത കൊടുത്ത താങ്കളുടെ നടപടി കടുത്ത അച്ചടക്ക ലംഘനമായതിനാൽ താങ്കൾക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ ഇക്കാര്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ഈ നോട്ടീസ് ലഭിച്ച് 7 ദിവസത്തിനകം നേരിട്ടോ രേഖാമൂലമോ അറിയിക്കേണ്ടതാണെന്നും അല്ലാത്തപക്ഷം ഈ വിഷയങ്ങൾക്ക് താങ്കൾക്ക് ഒന്നും ബോധിപ്പിക്കാനില്ലെന്ന് കണ്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് ഇതിനാൽ അറിയിക്കുന്നുവെന്നാണ് നോട്ടീസിൽ ഉള്ളത്. ഇതിന്റെ കോപ്പി നിയോജക മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്ന എം പി ജാക്സണും ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബുവിനും ബ്ലോക്ക് ചുമതല വഹിക്കുന്ന അനിൽ പുളിക്കനും അയച്ചിട്ടുണ്ട്.